പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. മാരാനാത്ത യൂട്യൂബ് ചാനലിലൂടെ ദൈവവചനം കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ ഒത്തിരി സ്നേഹത്തോടെ വന്ദനം ചൊല്ലുന്നു. ഒപ്പം തന്നെ എല്ലാവരെയും ഈ കൂട്ടായ്മയിലേക്ക് ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന ദൈവവചനം, നമ്മൾ ധ്യാനിച്ചുകൊണ്ടിരിക്കുന്ന വേദപുസ്തക ഭാഗങ്ങളൊക്കെയും യേശുക്രിസ്തു നമുക്ക് വേണ്ടി സ്വർഗകവാടം തുറന്നു. ഭൂമിയിലുള്ള യേശുവിൻ്റെ വേല പൂർത്തിയാക്കിയതിനു ശേഷം പിതാവായ ദൈവത്തോടു കൂടെ ഇരിക്കേണ്ടതിന് യേശു സ്വർഗത്തിലേക്ക് തിരികെ പോയി. അതും നമുക്ക് വേണ്ടിയാണെന്ന് ഇന്നും എന്നേക്കുമായി ദൈവസന്നിധിയിലേക്കുള്ള വഴി അവൻ നമുക്ക് തുറന്നു തന്നു എന്ന ഭാഗമാണ് നമ്മൾ ചിന്തിച്ചത്. കഴിഞ്ഞ എപ്പിസോഡിൽ ചിന്തിച്ചതിൻ്റെ തുടർന്നുള്ള ഭാഗം ഇന്ന് നമുക്ക് കേൾക്കാം. നമുക്കൊരു വാക്കിങ്ങനെ പ്രാർത്ഥിച്ച് ആരംഭിക്കാൻ. ഞങ്ങൾ അത്യധികമായി സ്നേഹിക്കുന്ന സ്വർഗ്ഗപിതാവേ, ഈ നല്ല സമയത്തിനായി നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. പരിശുദ്ധാത്മാവിനാൽ ഞങ്ങൾ നിറയ്ക്കണമേ, അഭിഷേകം ചെയ്യണമേ, തിരുരക്തത്താൽ ഞങ്ങളെ കഴുകണമേ, വിശുദ്ധീകരിക്കണമേ, എല്ലാ നന്മകളാലും എല്ലാ ഐശ്വര്യങ്ങളാലും നിറയ്ക്കണമേ. നിത്യപിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ എന്നേക്കും ആമേൻ. പ്രിയമുള്ളവരെ, യേശു നമുക്കായി സ്വർഗ കവാടം തുറന്നു. എബ്രായ ലേഖനം 10-ാം അധ്യായത്തിൽ നിന്നാണ് നമ്മളിന്നൊരു വചനമെടുക്കുന്നത്. 10-ാമത്തെ അധ്യായം 19 മുതൽ 22 വരെ വാക്യങ്ങളിൽ എഴുതിയിരിക്കുന്നത് നമുക്കൊന്ന് വായിക്കാം. എൻ്റെ സഹോദരരെ, യേശുവിൻ്റെ രക്തം മൂലം വിശുദ്ധ സ്ഥലത്തേക്ക് പ്രവേശിക്കാൻ നമുക്ക് മനോധൈര്യമുണ്ട്. എന്തെന്നാൽ തൻ്റെ ശരീരമാകുന്ന വിരിയിലൂടെ അവൻ നമുക്കായി നവീനവും സജീവവുമായ ഒരു പാത തുറന്നു തന്നിരിക്കുന്നു. ദൈവഭവനത്തിൻ്റെ മേൽനോട്ടക്കാരനായി നമുക്കൊരു മഹാപുരോഹിതനുണ്ട്. അതിനാൽ വിശ്വാസത്തിൻ്റെ ഉറപ്പുള്ള സത്യഹൃദയത്തോടെ നമുക്ക് അടുത്തു ചെല്ലാം. ഇതിന് ദുഷ്ടമനസാക്ഷിയിൽ നിന്ന് നമ്മുടെ ഹൃദയത്തെ വെടിപ്പാക്കുകയും ശരീരം ശുദ്ധജലത്താൽ കഴുകുകയും വേണം. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, പ്രാർത്ഥനയോടെ നമുക്കായിരിക്കാം. നമുക്ക് ദൈവസന്നിധിയിൽ വിശുദ്ധ സ്ഥലത്തേക്ക് പ്രവേശിക്കുവാനുള്ള ഒരു ധൈര്യമുണ്ട്. എന്താണ് ആ ധൈര്യം? യേശുക്രിസ്തുവിൻ്റെ രക്തം. യേശുക്രിസ്തു നമുക്ക് വേണ്ടി ചിന്തിയ രക്തം, യേശുക്രിസ്തുവിൻ്റെ ശരീരം ഇന്നും നമ്മൾ അനുഭവിക്കുന്നു എന്നുള്ളതാണ് ആ ധൈര്യം. ഓരോ വിശുദ്ധ കുർബാനയിലും യേശുക്രിസ്തുവിൻ്റെ ജനനം, മാമോദീസ, പരസ്യജീവിതം, മരണം, ഖബറടക്കം, ഉയർത്തെഴുന്നേൽപ്പ്, സ്വർഗാരോഹണം, രണ്ടാമത്തെ വരവ്, ഇതെല്ലാം നമ്മളെ അനുസ്മരിപ്പിക്കുന്നു.
കുർബാന എന്ന് പറയുന്ന യേശുക്രിസ്തുവിൻ്റെ തിരുശരീരക്തങ്ങൾ നമ്മൾ അനുഭവിക്കുന്നു. ആ യേശുക്രിസ്തുവിൻ്റെ തിരുശരീരക്തങ്ങൾ അനുഭവിക്കുന്ന നമുക്ക് ഒരു ധൈര്യമുണ്ട്. എന്താണ് ധൈര്യം? അവൻ്റെ ഈ ശരീരത്തിൻ്റെ വിരിയിലൂടെ, ഈ ശരീര രക്തങ്ങളുടെ അനുഭവത്തിലൂടെ നമുക്ക് പിതാവിൻ്റെ സന്നിധിയിലേക്ക് അല്ലെങ്കിൽ സ്വർഗസന്നിധിയിൽ എത്താമെന്നുള്ള ധൈര്യമുണ്ട്. ഹല്ലേലൂയ. ആ ഒരു ധൈര്യമാണ് നമുക്കുള്ളത്. ദൈവഭവനത്തിൻ്റെ മേൽനോട്ടക്കാരനായ നമുക്കൊരു മഹാപുരോഹിതനുണ്ട്. ദൈവഭവനത്തിൻ്റെ മേൽനോട്ടക്കാരനായ ഒരു മഹാപുരോഹിതൻ എന്ന് പറഞ്ഞാൽ ദൈവരാജ്യത്തിൻ്റെ അല്ലെങ്കിൽ ക്രിസ്തുവിൻ്റെ ഭവനത്തിൻ്റെ സ്വർഗരാജ്യത്തിൻ്റെ മേൽനോട്ടം യേശുക്രിസ്തുവിൻ്റെ കയ്യിലാണ്. ആ പുരോഹിതനായ യേശുക്രിസ്തു നമുക്ക് സ്വന്തമായിട്ടുള്ളത് കൊണ്ട് എന്താണ് പത്രോസിൻ്റെ ലേഖനത്തിൽ പറയുന്നു, നിങ്ങൾ വിശുദ്ധ ജനവും രാജകീയ പുരോഹിതവർഗവുമാണ്. നിങ്ങൾ വിശുദ്ധ ജനവും രാജകീയ പുരോഹിതവർഗവും. ഈ ഒരു കൂട്ടായ്മ നമുക്കുള്ളത് കൊണ്ട്, നമ്മൾ ക്രിസ്തുവിനോട് കൂടെ ആയിരിക്കുന്നതുകൊണ്ട്, ക്രിസ്തുവിനോട് കൂടെ നമ്മൾ ജീവിക്കുന്നതുകൊണ്ട്, ക്രിസ്തുവിനോട് കൂടെ മരിക്കുന്നതുകൊണ്ട്, ക്രിസ്തുവിനോട് കൂടെ ഉയർത്തെഴുന്നേൽക്കുന്നതുകൊണ്ട്, ക്രിസ്തുവിനോട് കൂടെ നമുക്ക് സ്വർഗാരോഹണത്തിലും ഓഹരിയുണ്ട്. ഹല്ലേലൂയ. അപ്പൊ സ്വർഗത്തിൽ പ്രവേശിക്കുവാൻ നമുക്കുള്ള യോഗ്യത എന്ന് പറയുന്നത് യേശു ക്രിസ്തുവിൻ്റെ തിരുശരീര രക്തങ്ങളാണ്. അത് നമ്മുടെ ഭാഗ്യമാണ്. കാരണം എന്താണ്? യേശു ക്രിസ്തു കാൽവറിയിൽ യാഗമാകുന്നതിന് മുമ്പ് മിസ്രയീമിൻ്റെ അടിമത്തത്തിൽ നിന്ന് ഇസ്രായേൽ ജനത്തെ രക്ഷിച്ചു കൊണ്ടുവരുന്നതിൻ്റെ, ആ കനാൻ ദേശത്തേക്ക് നയിക്കുന്നതിൻ്റെ ഓർമ്മയുടെ അനുസ്മരണത്തിൻ്റെ ഭാഗമായി അവർ വിശുദ്ധ പെസഹ ആഘോഷിച്ചുവെങ്കിൽ, കടന്നുപോകൽ പാസോവർ എന്ന് പറയുന്ന ആ ഒരു ഓർമ്മ അവർ അനുസ്മരിച്ചുവെങ്കിൽ, നമ്മളെ പാപത്തിൽ നിന്നും ശാപത്തിൽ നിന്നും മോചിപ്പിച്ച് ദൈവത്തിൻ്റെ വലത്ത് ഭാഗത്തേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്നതിൻ്റെ ഓർമ്മയ്ക്കായി ഇതെൻ്റെ ശരീരം ഇതെൻ്റെ രക്തമാകുന്നു എന്ന് പറഞ്ഞ് പഴയ പെസഹായെ പുതിയ പെസഹായാക്കി മാറ്റിയ പെസഹായാൽ പെസഹാടിനെ നീക്കിയ മശിഹ മുഖാന്തരമായി നമുക്കൊരു ധൈര്യമുണ്ട്. യേശുക്രിസ്തു വഴി നമുക്കൊരു ധൈര്യമുണ്ട്. നമുക്കും യേശു സ്വർഗത്തിൻ്റെ കവാടം തുറന്നിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ പുറപ്പാട് പുസ്തകത്തിൽ നമ്മൾ വായിക്കുന്നു, കുഞ്ഞാടിൻ്റെ രക്തം തളിക്കപ്പെട്ട എല്ലാ ഭവനങ്ങളെയും സംഹാരകൻ കടന്നുപോയി.
ശിക്ഷയുണ്ടായില്ല. മിസ്രയീമിലാണ് താമസിക്കുന്നതെങ്കിലും ഈജിപ്തിൻ്റെ അടിമത്തത്തിലാണെങ്കിലും അന്യജാതിക്കാരോടും അന്യമതസ്ഥരോടും കൂടി പറ്റിച്ചേർന്നാണ് ജീവിക്കുന്നതെങ്കിലും അവരുടെ തൊഴിലിടങ്ങളിൽ തൊഴിൽ ചെയ്തിട്ടാണ് ജീവിക്കുന്നതെങ്കിലും മേലധികാരികളൊക്കെ അവരുടേതാണെങ്കിലും ആ പാപത്തിൽ നിന്നും ആ ശാപത്തിൽ നിന്നെല്ലാം ദൈവം തൻ്റെ സ്നേഹിതനായ അബ്രാഹത്തിന് കൊടുത്ത വാഗ്ദാനം വഴി നീ വലിയൊരു ജനതയായിത്തീരും, നീ വലിയൊരു സമൂഹമാകും, എന്നാൽ നിന്റെ മക്കൾ 400 കൊല്ലം വിജാതീയ ഭരണാധികാരികൾ അടിമകളായിത്തീരും, ശേഷം ഞാൻ അവരെ അവിടെ നിന്ന് വിടുവിക്കും. ഈ അബ്രാഹത്തിന് കൊടുത്ത വാഗ്ദാനങ്ങൾ പ്രിയമുള്ളവരെ ക്രിസ്തു യേശുവിലൂടെ പൂർത്തീകരിക്കുന്ന അനുഭവമാണ് നമ്മൾ കാണുന്നത്. ഹല്ലേലൂയ. അങ്ങനെ ക്രിസ്തു യേശുവിലൂടെ പൂർത്തീകരിക്കുന്ന ഈ അനുഭവത്തെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ ക്രിസ്തുവിൻ്റെ തിരുശരീര രക്തങ്ങൾ നമ്മൾ അനുഭവിക്കുന്നതിലൂടെയാണ്. അതുകൊണ്ടാണ് നമുക്ക് മനോധൈര്യമുണ്ടെന്ന് പറയുന്നത്, ക്രിസ്തുവിൻ്റെ തിരുശരീരക്തങ്ങൾ അനുഭവിക്കുന്നത്. അപ്പോൾ ക്രിസ്തുവിൻ്റെ തിരുശരീരക്തങ്ങൾ അനുഭവിക്കാത്തവർക്കൊരിക്കലും നിത്യജീവനില്ല. അതുകൊണ്ട് ഓരോ വിശുദ്ധ കുർബാനയും അനുഭവിച്ചു കൊള്ളണം. പെസഹായുടെ ഓർമ്മയ്ക്കായിട്ട് വർഷത്തിലൊരിക്കൽ പാപത്തിൽ നിന്ന് ഒരു കുറച്ച് നേരത്തേക്കൊന്ന് മാറി നിന്നുകൊണ്ട് ഒരു കുർബാനയുടെ അനുഭവമല്ല, അതൊരു പെരുന്നാളായിട്ടത് ആഘോഷിക്കാൻ വേണ്ടിയല്ല. അതൊരു കടന്നുപോകലിൻ്റെ എന്ന് പറഞ്ഞാൽ ഭൗമികതയിൽ നിന്ന് ഭൂമിയിൽ നിന്ന് ദൈവ സന്നിധിയിലേക്ക് യാത്രയാകുന്നതിൻ്റെ ഓർമ്മയാണ്. അപ്പോൾ നമുക്ക് ധൈര്യമെന്ന് പറയുന്നത് ഓരോ ദേവാലയങ്ങളിലും അർപ്പിക്കുന്ന വിശുദ്ധ ബലിയാണ്. ആ വിശുദ്ധ ബലി അർപ്പിക്കപ്പെടുമ്പോൾ നമ്മളും അതിൻ്റെ ഭാഗമായി തീർന്നുകൊണ്ട് അതിൻ്റെ അനുഭവമാണ് നമ്മൾ നമ്മുടെ മനോധൈര്യം എന്ന് പറയുന്നത്. കുഞ്ഞാടിൻ്റെ രക്തത്തിലൂടെയുള്ള ആ വിരിയിലൂടെ, ശരീരമാകുന്ന വിരിയിലൂടെ അവൻ നമുക്കായി നവീനവും സജീവവുമായ ഒരു പാത തുറന്നു തന്നിരിക്കുന്നു. അതുകൊണ്ട് ദൈവഭവനത്തിൻ്റെ മേൽനോട്ടക്കാരനായി നമുക്കൊരു മഹാപുരോഹിതനുണ്ട്. അതിനാൽ വിശ്വാസത്തിൻ്റെ ഉറപ്പുള്ള സത്യഹൃദയത്തോടെ നമുക്ക് അടുത്ത് ചെല്ലാം. വിശ്വാസത്തിൻ്റെ ഉറപ്പുള്ള സത്യഹൃദയത്തോടെ, അവിശ്വാസം ലേശം പോലും ഉണ്ടാകരുത്. വിശ്വാസത്തിൻ്റെ ഉറപ്പുള്ള സത്യഹൃദയത്തോടെ നമുക്കടുത്ത് ചെല്ലാം. ഇതിന് ഈ വിശ്വാസത്തിൻ്റെ ഉറപ്പ് ലഭിക്കണമെങ്കിൽ പ്രിയമുള്ളവരെ, ദുഷ്ടമനസാക്ഷിയിൽ നിന്ന് നമ്മുടെ ഹൃദയത്തെ വെടിപ്പാക്കുകയും ശരീരം ശുദ്ധജലത്താൽ കഴുകുകയും വേണം.
ശുദ്ധ മനസാക്ഷിയെ നിന്ന് നമ്മുടെ ഹൃദയത്തെ വെടിപ്പാക്കണം. ശരീരം ശുദ്ധജലത്താൽ കഴുകണം. നമ്മൾ ഇത് രണ്ടും ചെയ്തതാണ്. നമ്മളുടെ ശരീരത്തെ യേശുക്രിസ്തുവിനോടുകൂടെ അടക്കി. മാമോദീസ തൊട്ടിയിൽ നിന്ന് പുരോഹിതൻ നമ്മളെ എടുത്ത് തലയോട്ടപ്പൻ്റെ കൊടുത്ത സമയത്ത് നമ്മൾ യേശുക്രിസ്തുവിൻ്റെ ഉയർത്തെഴുന്നേറ്റു. ശുദ്ധ മനസാക്ഷിയിൽ ജീവിക്കണമെന്ന് നമുക്ക് അറിവ് കിട്ടി. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമുക്ക് നമ്മളെ തന്നെ പൂർണ്ണമായി ദൈവസന്നിധിയിൽ സമർപ്പിക്കാം. നമുക്ക് ഇങ്ങനൊരു വാഗ്ദാനം ക്രിസ്തുവിൽ നിന്ന് ലഭിച്ചിരിക്കുന്നുണ്ട്. നമുക്ക് സ്വർഗം തുറന്നിട്ടുണ്ട്. നമ്മളെ സ്വർഗത്തിലേക്ക് സ്വീകരിക്കുമെന്നുള്ള വാഗ്ദാനം നൽകിയിരിക്കിയാൽ നമ്മുടെ പ്രത്യാശ ഏറ്റുപറയുന്നതിൽ നാം സ്ഥിരതയുള്ളവരായിരിക്കണം. സ്നേഹത്തോടെ ജീവിക്കുന്നതിനും നല്ല കാര്യങ്ങൾ ചെയ്യുന്നതിനും പരസ്പരം പ്രോത്സാഹിപ്പിക്കാൻ എങ്ങനെ കഴിയുമെന്ന് നമുക്ക് പര്യാലോചിക്കാം. ചിലർ സാധാരണയായി ചെയ്യാറുള്ളത് പോലെ നമ്മുടെ സഭായോഗങ്ങൾ നാം ഉപേക്ഷിക്കരുത്. മാത്രമല്ല, ആ ദിനം അടുത്തു വരുന്നത് കാണുമ്പോൾ നിങ്ങൾ പരസ്പരം കൂടുതൽ കൂടുതൽ പ്രോത്സാഹിപ്പിക്കുകയും വേണം. ചിലർ ചെയ്യുന്നത് പോലെ സഭായോഗങ്ങൾ മുടക്കിക്കളയരുത്. നമ്മൾ പലപ്പോഴും ഞാൻ നേരത്തെ സൂചിപ്പിച്ചിട്ടുള്ളതാണ്, നമുക്ക് ദൈവത്തോട് അടുത്താൽ എന്ത് കിട്ടുമെന്നുള്ള വിചാരം, കുറേയൊക്കെ ഇങ്ങനെ അടുത്ത് ജീവിക്കാനൊക്കെ ആഗ്രഹിക്കുന്നു, ഒന്നും കിട്ടാതെ വരുമ്പോൾ മാറിപ്പോകുന്നു, കുർബാനയ്ക്ക് പോക്ക് നിർത്തുന്നു, പ്രാർത്ഥനായോഗങ്ങൾ അവസാനിപ്പിക്കുന്നു, കുടുംബ യൂണിറ്റുകൾ സജീവമല്ലാതെയാകുന്നു. അങ്ങനെ ഓരോ മനുഷ്യനും അവനവൻ്റേതായിട്ടുള്ള കാര്യങ്ങളെ ശ്രദ്ധിക്കുന്നു. എന്നാൽ പൗലോസ് അപ്പോസ്തലൻ പറയുന്നു, ഈ വാഗ്ദാനം ചെയ്തിരിക്കുന്നവൻ വിശ്വസ്തനാകയാൽ പ്രത്യാശ ഏറ്റുപറയുന്നതിൽ സ്ഥിരതയുള്ളവരായിരിക്കണം. നല്ല കാര്യങ്ങൾ ചെയ്യണം, സ്നേഹത്തോടെ ജീവിക്കണം, സഭായോഗങ്ങൾ ഉപേക്ഷിക്കരുത്. ആ ദിനം അടുത്തു വരുന്നതുകൊണ്ട് കൂടുതൽ തീക്ഷ്ണതയുള്ളവരായിരിക്കണമെന്നാണ് പറയുന്നത്. ഇവിടെ യേശുക്രിസ്തു നമുക്ക് വേണ്ടി സ്വർഗ കവാടം തുറന്നു എന്നുള്ളത് കൊണ്ട് മാത്രം നമ്മൾ സ്വർഗരാജ്യത്തിലേക്ക് ക്രിസ്തുവിനോടുകൂടെ പ്രവേശിക്കണമെന്ന് നിർബന്ധമില്ല. ക്രിസ്തുവിനോട് നമ്മൾ പ്രവേശിക്കണമെങ്കിൽ മൂന്ന് കാര്യങ്ങൾ നമ്മൾ ചെയ്യണം. ഒരിക്കൽ കൂടെ നിങ്ങൾ ഓർപ്പിക്കുകയാണ്. ഒന്ന്, വിശുദ്ധ കുർബാനയിൽ സജീവമായി പങ്കെടുക്കണം, കുർബാന അനുഭവിക്കണം. രണ്ട്, വിശുദ്ധ വേദപുസ്തകം, ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവമായിരുന്നു, വചനം ദൈവത്തോടു കൂടിയായിരുന്നു. വിശുദ്ധ വേദപുസ്തകം വായിക്കണം, ധ്യാനിക്കണം. അത് പ്രത്യാശയുടെ വാക്കുകളാണ്, അത് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കണം. മൂന്ന്, എനിക്ക് വിശന്നു, നിങ്ങൾ ഭക്ഷിക്കാൻ തന്നു. എനിക്ക് ദാഹിച്ചു, നിങ്ങൾ കുടിക്കാൻ തന്നു. നഗ്നനായിരുന്നു, നിങ്ങൾ എന്നെ ഉടുപ്പിച്ചു. ഞാൻ രോഗിയായിരുന്നു, നിങ്ങൾ എന്നെ ശുശ്രൂഷിച്ചു. ഞാൻ കാരാഗ്രഹത്താൽ നിങ്ങൾ എന്നെ വന്നു കണ്ടു. ഞാൻ പരദേശിയായിരുന്നു, നിങ്ങൾ എനിക്ക് പാർപ്പിടം തന്നു. കർത്താവെ, ഞങ്ങൾ നിന്നെ വിശക്കുന്നവനും ദാഹിക്കുന്നവനും രോഗിയും പരദേശിയും പാർപ്പിടം കാരാഗ്രഹവാസിയൊക്കെ ആയിട്ട് എവിടെ വെച്ച് കണ്ടു? എൻ്റെ ഏറ്റവും എളിയ ഈ സഹോദരൻ ഒരുവന് ചെയ്തപ്പോൾ എനിക്ക് തന്നെയാണ് നിങ്ങളിത് ചെയ്തു തന്ന ന്യായവിധിയുടെ ദിവസം യേശുക്രിസ്തുവിൻ്റെ വാക്കുകൾ മത്തായിയുടെ സുവിശേഷം 25-ാം അധ്യായത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് നമ്മൾ ധ്യാനിച്ച് ആതുര ശുശ്രൂഷയിൽ പങ്കുചേരണം. ഒന്ന്, ഒരു വിശുദ്ധ കുർബാനയും മുടക്കരുത്. വിശുദ്ധ കുർബാനയിൽ പങ്കുചേരണം, സജീവമാകണം, അതിൻ്റെ അനുഭവമാകണം, വിശുദ്ധ കുർബാന അനുഭവിക്കണം. രണ്ട്, വിശുദ്ധ വേദപുസ്തകം ധ്യാനിക്കണം, അത് മറ്റുള്ളവരോട് പറഞ്ഞു കൊടുക്കണം. മൂന്ന്, പട്ടിണിപ്പാവങ്ങളെ ബഹുമാനിക്കണം, സ്നേഹിക്കണം. അവർക്കാവശ്യമായ വസ്ത്രം, ഭക്ഷണം, പാർപ്പിടം എല്ലാം നൽകി അവരെ സഹായിക്കണം. ഈ മൂന്ന് കാര്യം വിശുദ്ധിയോടും വിശ്വസ്തയോടും കൂടി ചെയ്താൽ ഈ തുറന്ന സ്വർഗം അതിൻ്റെ പൂർണ്ണ അനുഭവത്തിൽ നമുക്കായിരിക്കാൻ സാധിക്കും. അപ്പോസ്തലന്മാർ നമ്മളെ പഠിപ്പിച്ചതും അവർ ജീവിച്ചതും സഭാപിതാക്കന്മാർ നമ്മളെ പഠിപ്പിച്ചതും അവർ ജീവിച്ചതും ഇത് തന്നെയാണ്. ഇതിലൂടെയാണ് ഈ സ്വർഗ കവാടത്തിൻ്റെ പൂർണ്ണതയിലേക്ക് നമുക്ക് പ്രവേശിക്കാനായിട്ട് കഴിയുള്ളൂ. അപ്പോൾ പ്രിയമുള്ളവരെ, ഈ നാളുകളിൽ കുറേ ദിവസങ്ങളായി നമ്മൾ കേട്ടുകൊണ്ടു പോകുന്നത് യേശു ക്രിസ്തു നമുക്ക് വേണ്ടി ചെയ്ത ആ പുണ്യപ്രവർത്തികളെക്കുറിച്ചാണ്. യേശു ക്രിസ്തു നമുക്ക് വേണ്ടി ചെയ്ത അവൻ്റെ ശക്തി നമ്മിൽ എന്തൊക്കെ പ്രവർത്തിച്ചു എന്നുള്ളതാണ്. ഇന്ന് അതിൻ്റെ പൂർണ്ണതയിലേക്ക് നമ്മൾ എത്തിയിരിക്കുന്നു. യേശു ക്രിസ്തു നമുക്ക് സ്വർഗത്തിൻ്റെ കവാടം തുറന്നു. അപ്പോൾ നമ്മൾ ഈ കഴിഞ്ഞ നാളുകൾ കേട്ടതെല്ലാം യേശു നമുക്ക് വേണ്ടി ജനിച്ചു, യേശു ക്രിസ്തു നമുക്ക് വേണ്ടി ജീവിച്ചു, യേശു ക്രിസ്തു നമുക്ക് വേണ്ടി മരിച്ചു, യേശു ക്രിസ്തു നമുക്ക് വേണ്ടി ഉയർത്തെഴുന്നേറ്റു, യേശു ക്രിസ്തു നമുക്ക് വേണ്ടി സ്വർഗ കവാടം തുറന്നു. പ്രിയമുള്ളവരെ, ദൈവകൃപയാൽ തുടർന്ന് ചിന്തിക്കാനായിട്ട് തിരഞ്ഞെടുത്തിരിക്കുന്ന വിഷയം യേശുവിൻ്റെ ക്രൂശാണ്. നിങ്ങൾ പ്രാർത്ഥനയോടെ ഇരിക്കണം. ഒരു വാക്ക് നമ്മളെ താഴ്ത്തി നമുക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ഞങ്ങൾക്ക് വേണ്ടി ഇത്രയും രക്ഷയുടെ അനുഭവം നൽകിയ നാഥ, പിതാവിൻ്റെ സ്നേഹം ഞങ്ങൾ മനസ്സിലാക്കുന്നു. തൻ്റെ ഏകജാതനെ നൽകാൻ തക്കവണ്ണം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു എന്ന് അവിടുന്ന് കൽപ്പിക്കുമ്പോൾ ദൈവമേ, ആ സ്നേഹം അനുഭവിക്കാൻ ഞങ്ങൾക്ക് കൃപ നൽകണമേ. ഞങ്ങൾക്ക് വേണ്ടി യേശു ജനിച്ചു, ഞങ്ങൾക്ക് വേണ്ടി യേശു ജീവിച്ചു, ഞങ്ങൾക്ക് വേണ്ടി യേശു അത്ഭുതങ്ങൾ പ്രവർത്തിച്ചു, ഞങ്ങൾക്ക് വേണ്ടി യേശു മരിച്ചു, ഞങ്ങൾക്ക് വേണ്ടി യേശു ഉയർത്തെഴുന്നേറ്റു, ഞങ്ങൾക്ക് വേണ്ടി യേശു സ്വർഗാരോഹണം ചെയ്തു, ഞങ്ങളെയും സ്വർഗത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുമെന്ന ആ മഹാവാഗ്ദാനം, ആ വലിയ പ്രത്യാശയുടെ രഹസ്യം ഞങ്ങൾക്ക് മനസ്സിലാക്കി തന്നതിനായി സ്തോത്രം ചെയ്യുന്നു കർത്താവേ.
ഞങ്ങൾ നിന്നെ നന്ദിയോടെ ഓർക്കുന്നു. ഇത്രമേൽ സ്നേഹം അടിയങ്ങൾ ചൊല്ലുവാൻ അടിയങ്ങൾ എന്തുള്ളൂ കർത്താവേ? നിങ്ങളുടെ കരുണ, അവിടുത്തെ കൃപ ഒന്ന് മാത്രം. എല്ലാ നന്മകളാലും എല്ലാ ഐശ്വര്യങ്ങളും നിറയ്ക്കണമേ. ഒരുവൻ ലോകം മുഴുവൻ നേടിയാലും തൻ്റെ ആത്മാവ് നഷ്ടമായാൽ എന്ത് പ്രയോജനമെന്ന് അരുളി ചെയ്ത കർത്താവേ, ആത്മാക്കളെ പ്രതി എല്ലാം നഷ്ടപ്പെടുത്തുവാൻ കൃപ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ നന്മകളാലും ഐശ്വര്യങ്ങളാലും നിറയ്ക്കണമേ. പരിശുദ്ധമേ ദൈവമാതാവേ, സകല വിശുദ്ധന്മാരെ ശുദ്ധിമതികളെ പ്രാർത്ഥിക്കണമേ. സകലവും ഞങ്ങൾക്കായി കാൽവറിയിൽ ജീവൻ വെച്ച് ഞങ്ങളെ രക്ഷിച്ചു കൊണ്ടെടുത്ത യേശു ക്രിസ്തുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ ചോദിക്കുന്നു, കൃപയുടെ കേട്ടുത്തരം തരുമാറാകണമേ. ആമേൻ. പ്രിയമുള്ളവരെ, ഈ വചന ശുശ്രൂഷയുടെ പ്രേക്ഷിതരായി നിങ്ങൾ മാറണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇത് അനേകർക്ക് ലഭിക്കത്തക്കവണ്ണം, അനേകർക്ക് ഇത് കേൾക്കുവാൻ തക്കവണ്ണം നിങ്ങൾ ഈ ശുശ്രൂഷയെ സ്വീകരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒപ്പം തന്നെ നിങ്ങളുടെ എല്ലാ നല്ല വഴികളിലും കർത്താവ് കൂടെ ഇരിക്കട്ടെ എന്ന് ആശംസിക്കുകയും ചെയ്യുന്നു. ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ.